ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ പാചക വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെജ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ വെജിറ്റേറിയൻസിനൊക്കെ ഇഷ്ടപ്പെട്ട നല്ല സ്വാദോടുകൂടി സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ആദ്യം ഒരു ഉരുളി അടുപ്പത്ത് വെക്കുക. ഉരുളി ചൂടാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ബട്ടറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും ഏകദേശം രണ്ട് സ്പൂൺ നെയ്യും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണേ. അതിനുശേഷം അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, മൂന്ന് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള നമുക്ക് എടുക്കാം കേട്ടോ. അതുപോലെ നല്ല പഴുത്ത തക്കാളി, ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ അടിച്ച് ഇതിലോട്ട് ചേർക്കാം. ഇത് ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു പച്ച ചൊവയൊക്കെ മാറുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയൊക്കെ ചേർക്കണം, ആ ഒരു മണവും സ്വാദും കിട്ടാനാണ് കറിവേപ്പില ചേർക്കുന്നത്. കുക്കറിൽ വെക്കുന്നതിനേക്കാളും നമുക്ക് ഈ ഒരു ബിരിയാണി ഉരുളിയിൽ വെക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ഏകദേശം ഒരു മീഡിയം സൈസ് മൂന്ന് സവാള അരിഞ്ഞതാണ് കേട്ടോ. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുവാണേ ഞാൻ. സവാള ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെയും ഇളക്കി ഇങ്ങനെ കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഗ്രാമ്പൂവും കറുവപ്പട്ടയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആവശ്യാനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക, നല്ലോണം ഇളക്കി കൊടുക്കണം. എല്ലാം ഒരു ബ്രൗൺ കളർ ആവുമ്പം ഒരു ബൗളിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ഇല്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. എന്നാലും ഇത് ചേർക്കുമ്പോൾ നല്ലൊരു സ്വാദ് കിട്ടും. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്നും കൂടെ ഇളക്കണം. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഗരം മസാല ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാലയുടെ പച്ച ചൊവ മാറുന്നത് വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം ഒരു പച്ച ചൊവയൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ബിരിയാണി റൈസ് വേവിക്കാനുള്ള വെള്ളം വെക്കാം. ഞാൻ ഏകദേശം ഒന്നര നാഴി ബിരിയാണി റൈസാണ് എടുത്തിരിക്കുന്നത്. ജീരകശാല അരിയില്ലേ, അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിന് ഏകദേശം രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ദാ ഈ ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂണ് ഉപ്പ് നമുക്ക് ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം. എത്ര അരി വയ്ക്കുന്നോ അതിൻ്റെ കുറച്ച് ഭാഗം കൂടെ വെള്ളം നിൽക്കണം. ഒരുപാട് വെള്ളമായിക്കഴിഞ്ഞാൽ അരി വെന്ത് പോവും. അതുകൊണ്ട് ഇപ്പോൾ ഒന്നര നാഴി അരിക്കാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത് കേട്ടോ. ഞാൻ എടുത്ത സൈസ് കപ്പിൽ രണ്ട് കപ്പ് വെള്ളം. ഇത് ഉപ്പും കൂടെ ഇട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം ഒരു നാരങ്ങയുടെ നീരാണ് ഞാനിതിലോട്ട് ചേർക്കുന്നത്. എല്ലാം നല്ല ബാലൻസ് ചെയ്ത് നിൽക്കാനാണ് ഈ ഒരു നാരങ്ങ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നാരങ്ങ നീര് നേരത്തെ എടുത്ത് വയ്ക്കാത്തത്. അപ്പോൾ ഇതാ നല്ലോണം വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി അരി കഴുകി വെച്ചേക്കുവാണ്. ജീ ജീരകശാല അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം നല്ലോണം തിളച്ചിട്ട് വേണം ഈ ഒരു അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇത് മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു തവി വെച്ച് നല്ലോണം ഒന്ന് കറക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം മല്ലിയില, മല്ലിയില ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മല്ലിയില ഇടുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ കൂടും. അതുകൊണ്ട് ഞാനിവിടെ മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി ഇടാൻ താല്പര്യമുള്ളവർക്ക് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വഴട്ടുന്ന സമയത്ത് ഞാനിതിൽ മഞ്ഞപ്പൊടി ഇട്ടില്ല. അപ്പോൾ ദാ നമ്മൾ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഒത്തിരി ഇട്ട് വേവിക്കണ്ട. അതാ ഇപ്പോൾ കറക്റ്റ് വെള്ളമൊക്കെ വറ്റി പാകമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കാര്യം നമ്മൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. വെള്ളം വയ്ക്കുന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ബിരിയാണി കുഴഞ്ഞു പോവും. അപ്പോൾ ദാ നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിരിയാണി സൂപ്പർ ടേസ്റ്റാണ്. വേറെ കൂട്ടാനൊന്നും വേണ്ട. സലാഡും പപ്പടവും പിന്നെ ഉപ്പിലിട്ടതും ഒക്കെ കൂട്ടി നമുക്കിത് കഴിക്കാം. വേറെ ഒരു കറികളോ ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.